ഇന്ന് രാവിലെ ഞാനൊരു ഇതിൻ്റെ മുട്ട കണ്ടു കേട്ടോ. എന്തിൻ്റെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ആളിവിടെ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ പോച്ച പറിക്കാനും വേണ്ടി വന്നേ കേട്ടോ. ഇവിടെ മുട്ട ഇങ്ങനെ വെച്ചേക്കുവാ. അപ്പം ആളെ ഞാൻ കാണിക്കാം. ഞാൻ ഓടിച്ചു കേട്ടോ. ഇതുകൊണ്ട് ആ ഇരിക്കുന്ന ആ അമ്മ, ഇവളുടെ മുട്ടയാണ് ഇത്. എന്നെ ഭയങ്കര ദേഷ്യമായിട്ട് നോക്കിയായിരുന്നു ഞാൻ ഓടിച്ചപ്പോൾ. എനിക്കറിയത്തില്ലല്ലോ ഇവിടെ മുട്ടയുണ്ടെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ കണ്ട കാഴ്ച കേട്ടോ. ഭയങ്കര കുഞ്ഞു മുട്ട. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണത്തിൽ പുറത്തുണ്ട് കേട്ടോ. ഇങ്ങനെ കുഴി കുത്തിയിട്ട് അവിടെ വെച്ചേക്കുവാ മുട്ട. ഞാനിവിടെ പോച്ച പറിക്കുമായിരുന്നേ. അതിനതിനെ ചാടിച്ചത്. വേണ്ട, അത് കുത്തിയ കുഴി അതവിടെ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ചാടിക്കുവോ ഓടിക്കുവോ എന്നൊക്കെ ആയിരിക്കും നോക്കുന്ന. കഷ്ടം. ഞാൻ ഇവിടെ സൈഡിൽ അതിനെ ബുദ്ധിമുട്ടിക്കാണ്ട് മാറിയിരിക്കും കേട്ടോ. പോച്ച പറിച്ച് ആള് മുട്ടയുടെ അടുത്ത് വന്നിട്ടുണ്ടേ. അവിടെ ഇരിക്കുക. ഞാൻ ഇങ്ങനെ നോക്കി, അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക. ആ കളറ് കണ്ടില്ലേ? ഈ ഭാഗത്താട്ടോ ഇത് കുഴി കുത്തിയത്. അതിലാ മുട്ട ഇരിക്കുന്നത്. ഇപ്പം ആള് വന്നിട്ട് ആ മുട്ടയെല്ലാം മണ്ണിട്ട് നികത്തി. സത്യം പറഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടെന്നേ അറിയത്തില്ല. പേടിച്ചിട്ടാണോന്ന് അറിയത്തില്ല കേട്ടോ. വന്നിട്ട് അവിടെ മണ്ണെല്ലാം ഇട്ട് നികത്തി. ഇപ്പം അവിടെ കണ്ടാൽ നമ്മൾ പോച്ച പിച്ചില്ലേ ആ ഒരു ഇതാന്നേ അറിയത്തുള്ളൂ. അല്ലാണ്ട് അത് ഈ മുട്ടയുണ്ട്, അഞ്ചാറ് മുട്ടയുണ്ടെന്നൊന്നും നമ്മൾ അറിയത്ത പോലും ഇല്ല. പ്രകൃതി ഓരോന്നിനും കൊടുക്കുന്ന ഓരോ മെക്കാനിസം കാര്യങ്ങളൊക്കെ അത് കണ്ടാൽ അറിയത്തേ ഇല്ല അവിടെ ഒരു മുട്ട ഉണ്ട്, മുട്ട ഇട്ടിട്ട് പോയി. ഇനി ഇതെങ്ങനെ തന്നെ ഇരുന്ന് വിരിയോ അതോ ഇത് കൂടിയിരിക്കണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ രാവിലെ കണ്ട ഒരു അടിപൊളി കാഴ്ചയായിരുന്നു അത്. വരും ആളിവിടെ തന്നെ കാണും, നമ്മളെ നിരീക്ഷിച്ചൊക്കെ നമ്മളെ എന്നെ നശിപ്പിക്കുന്നുണ്ടോ മുട്ട എടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. ഹായ് ഹലോ, നമ്മൾ രാവിലെ ഞാൻ രാവിലെ ഞാൻ ഇൻട്രോയും കാര്യങ്ങളും എടുത്ത് ഒന്നും എടുത്തില്ലായിരുന്നു. അത് ഓന്തിൻ്റെ മുട്ടയാട്ടോ. എനിക്ക് ആ കുഴി മാന്തണമെന്നുണ്ട്. പിന്നെ അതൊരു അമ്മയല്ലേ, അത് വന്ന് ഞാൻ ചേട്ടായിയും കൊണ്ട് മാന്തിക്കാന്ന് വെച്ച് ദോഷം കിട്ടുമെന്ന് ചേട്ടായിക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ആ അമ്മ വന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റിയൊരു മുട്ടയൊക്കെ ഇട്ടിട്ട് ആ കുഞ്ഞിനെ പിന്നെ കിട്ടിയില്ലെങ്കിലുള്ള വിഷമം. അതുകൊണ്ട് പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ച്. പണ്ട് എനിക്കങ്ങനെ ക്രൂരമായിട്ടുണ്ടായിരുന്നു. ചേട്ടായി പല്ല് തേക്കും, കുളിച്ചില്ലേലും പല്ല് തേക്കും വർക്കിന് പോകുമ്പോൾ. അപ്പം നമ്മൾ വർക്കിന് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. രാവിലെ ചേട്ടായി ഓൾറെഡി പോയ ഒരു വർക്കാണ്. അപ്പോൾ ചേട്ടായി രാവിലെ എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചു, നീ സേവ് the date എടുക്കാൻ വരുന്നോന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഉറക്കഭ്രാന്തുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞ ഒരു ആറ് മണിക്ക് മുന്നേ എഴുന്നേൽക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്, ഇഷ്ടമേ അല്ല എനിക്ക്. അപ്പോൾ അതിൻ്റെ എൻഗേജ്മെൻറ്റ്, അവർ എൻഗേജ്മെൻറ്റ് എന്തോ പേഴ്സണൽ റീസൺ കൊണ്ട് മാറ്റി വെച്ചു. അപ്പോൾ എൻഗേജ്മെൻറ്റ് ആയിട്ടില്ല, ആ സെയിം ഡ്രസ്സ് ഇട്ടിട്ട് വൈകിട്ടൊരു ഷൂട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കല്യാണം വരുന്നത് പത്തൊമ്പതാം തീയതി ആട്ടോ, ക്രിസ്ത്യൻ വർക്കാട്ടോ ഇത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി അടൂരോട്ട് പോവാ. രാവിലെ അഴീക്കൽ ബീച്ചിലായിരുന്നു. നല്ല ക്യൂട്ട് കപ്പിൾസാണേ, കാണാൻ ഭയങ്കര രസമുള്ള ക്യൂട്ട് കപ്പിൾസാണ്. അപ്പോൾ നമുക്കതിന് പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം. കിച്ചു ഓൾറെഡി ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ കിച്ചു വന്നിട്ടുണ്ട്. ചേട്ടായിക്കാളും ഇത്രയും പഞ്ച്വലായിട്ടുള്ള ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ട്. ചേട്ടായി ഭയങ്കര പഞ്ച്വലാട്ടോ. കിച്ചുവിനെ വിളിച്ചതേ ഉള്ളൂ, വാ, അവൻ വന്ന് റെഡി ആയിട്ട് അവിടെ നിൽക്കുക. ചേട്ടായി ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതിൽ ഒരു
പഞ്ച് രണ്ട് ദിവസം ലേറ്റായി, ഇന്ന് ലേറ്റ്
ഒരു ലിപ്സ്റ്റിക് ആട്ടോ. അവൻ കൊച്ചു ചെറുക്കനല്ലേ, അപ്പോൾ ലിപ്സ്റ്റിക് ആട്ടോ, നല്ല ഭംഗിയുള്ള ലിപ്സ്റ്റിക്. ഡ്രസ്സ് ട്രെൻഡ്സിലെ ഡ്രസ്സ്. നമ്മൾ നമ്മുടെ പ്രശസ്ത ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ആയിട്ടുള്ള പിടവൂർ ജിജീഷിനെ വിളിക്കാനായിട്ട് വന്നേക്കാണ്. അദ്ദേഹം നമ്മുടെ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. വളരെ ശാന്തശീലനും സൽസ്വഭാവിയും മദ്യപാനിയുമാണ്.
അണ്ണാനെ പറ്റി സൊന്ന
ഹലോ, പറയടാ.
കേട്ടോ, അണ്ണനെ പറ്റി പറഞ്ഞോ.
ഈ കാവ്യ അനന്തുവിന്റെ വൈഫ് ആര് കുളിക്കാത്തൊരു സാധനമുണ്ട്. ആ അനന്തു ഒരു വർക്കിന് പോയിരുന്നു.
നമ്മുടെ ജിജീഷേട്ടൻ കുളിക്കത്തേ ഇല്ല, മുഖ ഗുമ ഗുമാന്ന് വാടയിരിക്കുക.
കുളിക്കാത്തൊരു സാധനം ഉണ്ടല്ലോ. ആ കുളിക്കാത്തൊരു സാധനം.
ആരാണ് അത്?
ആരാ? വിജേഷ്, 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 വിജേഷ് നിന്നെ വിളിച്ചായിരുന്നോടാ?
ഏ
ജിജീഷേട്ടനെ കൊണ്ടുവരണം, എവിടെ പോയാലും ഈ ജിജീഷേട്ടനെ എടുത്തോണ്ട് അങ്ങ് വരും.
ഈ സാധനത്തിനെ കൊണ്ട് ഞാൻ ഞാൻ നിന്റെ അടുത്ത് എന്തുവായിരുന്നു പറഞ്ഞേ?
ഈ ജിജീഷേട്ടനെ കൊണ്ടുവരില്ല നീ അന്നേരെ പറഞ്ഞ.
ആ സി- ആ സിനിമ എന്ത് കറക്റ്റ്. ആ സിനിമ
കാട്ടുരാജാവേ രാജാവേ സിംഗപ്പുലിയുടെ രാജാവേ, കാട്ടുരാജാവേ രാജാവേ.
എടാ എടാ, ഞാൻ നിന്റെ അടുത്ത് ആദ്യമേ പറഞ്ഞല്ലേ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലായിരുന്നു?
ആ സിനിമ എന്തൊരു കറക്റ്റാ ഇല്ലയോണ്ണ?
ഏതാ
നമ്മൾ കണ്ടേ ജാ- ആ പ്രിൻസ്.
പ്രിൻസാ.
എടാ നിന്റെ മിനി
ഞങ്ങളൊരു ഓഫർ തരുന്നുണ്ട് കേട്ടോ. ജിജീഷേട്ടനെ പട്ടിയെ നമ്മൾ വിൽക്കാനായിട്ട് ഇട്ടേക്കുക. എന്തോ ഏത് ഇനമായി?
Husky husky.
Which breed? Husky. ആ ഹസ്കിയുടെ ചുമ്മാതാ ഒരു ചാവാലി പട്ടി. അനുസരണ അതിന്റെ വഴി കൂടെ പോയിട്ടില്ല. അതിന് തെക്കോട്ട് വിളിച്ചാൽ പട്ടി വടക്കോട്ട് പോകും, അങ്ങനത്തെ ഒരു പട്ടിയാ. പിന്നെ മനുഷ്യരെ അറിഞ്ഞ പുറഞ്ഞ കടിച്ചു പറിക്കും. ഇതൊക്കെയാ പട്ടിയുടെ പ്രത്യേകത. വെൽ ട്രെയിൻഡ് ആ കേട്ടോ. നിങ്ങൾക്കിനി അഗ്രഷനുള്ള പട്ടിയെ വേണമെങ്കിൽ ഈ പട്ടി മതി. കാരണം കുഞ്ഞു പട്ടിയാണെങ്കിലും നല്ല കടി കടിക്കും കേട്ടോ. ജിജീഷയുടെ അങ്ങനെ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുക. കാരണം ഇവരുടെ വീട്ടിൽ ഈ ബിവറേജിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ ആരും വന്ന് മോഷ്ടിക്കാതിരിക്കാൻ പട്ടിയെ വെൽ ട്രെയിൻഡ്. അവർ വരുമ്പോഴത്തേക്കും പട്ടി ചാടിപ്പോയി അവരുടെ കാലേ കടിച്ചു പറിച്ചങ്ങ് തിന്നുക അല്ലയോ
നീ ആദ്യമേ പോയി നീ നീ എം ഡി എം ആണോടി?
ചേട്ടായി? ഞാൻ ചേട്ടാ ഞാൻ എം ഡി എം എ ആണോ?
അല്ലെന്നുണ്ടെങ്കിൽ നിനക്കൊരു പിരി പോയിട്ട്
ഞാൻ അന്നേരെ പറഞ്ഞേ ഈ ആ ജിജി ചേട്ടൻ വിളിക്കല്ലേ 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 എന്ന്. ചേട്ടാ എല്ലാ വർക്കിനും അങ്ങ് ജിജി ചേട്ടനെ വിളിക്കും. ക്യാമറ എൻ്റെ ദൈവമേ എല്ലാം എടുത്ത് വെച്ചേക്കുന്ന ഷെയ്ക്കും ബ്ലററും ക്ലിററും ഒക്കെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ അങ്ങോട്ട് സിസ്റ്റത്തിലോട്ട് ഇടുമ്പോൾ ചിലപ്പോൾ താലി കെട്ടുന്ന അവിടെ വെച്ച് കട്ട് ചെയ്യും, ചിലപ്പോൾ ഷെയ്ക്ക് ആക്കും, ചിലപ്പം ബ്ലറർ, ഇതൊക്കെയാ.
എടീ ഈ ലെൻസൊക്കെ മാറ്റിത്തരാരെങ്കിലും വേണ്ടായോ?
നിങ്ങൾക്ക് അസിസ്റ്റന്റ് ഇല്ലയോ?
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലെൻസൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ നല്ല ഇല്ലയോ? അസിസ്റ്റന്റ് അവനാണെങ്കിൽ എങ്ങനെ തുലയ്ക്കാതെ കൊണ്ടിരിക്കുന്നവനാ അവൻ. ട്രിഗർ ഇനി പുതിയ മേടിച്ചേ പറ്റൂ, അത് അടിക്കുന്നില്ല ഇടയ്ക്കിടയ്ക്ക്.
ചുമ്മാതാണ് ജിജി ചേട്ടൻ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വീഡിയോഗ്രാഫർ കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞു ചേട്ടൻ ചേട്ടായിയെ പഠിപ്പിച്ച പോലും ജിജി ചേട്ടനാട്ടോ.
എൻ- അത് മാത്രല്ല എന്റെ ശിഷ്യനും
പക്ഷേ
ഇവനൊരു കിണ്ടിയും പഠിപ്പിച്ചിട്ടില്ല, ഞാനത് ത- തപ്പി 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 പഠിച്ചതാ.
ഇഷ്ട വർക്കുണ്ടേലും പേജിലൊന്നും ഒന്നും എടുത്തില്ല, വയ്യ. ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളാ.
ഒരുമാതിരി പന്ന അങ്ങനെ സംസാരിക്കരുത്, ഉണ്ടെങ്കിലല്ലേ ഇടാൻ പറ്റൂ പേജ്.
പേജുണ്ട്, രണ്ട് പായല് കൊളുത്തിക്കുന്ന ഒരു ഫോട്ടോ ഉള്ളത്, അത് ഓർമ്മയുണ്ടോ?
മതിലിൽ പായിരിക്കുന്ന ഫോട്ടോ ഒക്കെ ഇയാളെടുത്തത്.
ആ അത് കണ്ടിട്ട് വേണം കല്യാണ വർക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിൽ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. ക്ലൈന്റ് വന്നില്ല.
ക്യാമറ ബാഗ് എടുത്ത് മാറണം.
ക്ലൈന്റ് വന്നു കഴിയുമ്പോൾ ഫോട്ടോ എടുക്കും.
അത് ക്യാമറ ബാഗ്.
അതെടുത്ത് മാറ്റി,
ആ, ഇത് പിടിച്ചോ.
എടുത്ത് മാറുക ക്യാമറ ബാഗ്.
ആ മടി.
ഈ വയസ്സും പ്രായമൊക്കെ ആയവരെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല.
വണ്ടി ഓണാക്കി കയറാ. അയ്യോ, ഇതെന്ത് ഇവിടെ നടുവിൻ്റെ ഇവിടെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്? അയ്യോ, കയറി ഇവിടെ നടു ഓടി നടക്കും.
നമ്മൾ ഈ വർക്കിനൊക്കെ വരുന്ന സമയത്ത് ചില ആൾക്കാരെ കൂടെ കൊണ്ടുവരും. പക്ഷേ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു യൂസും ഇല്ല, വെറുതെ ശല്യമാണ്. പിന്നെ ഒന്ന് കാണിച്ചേ,
തൻ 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 ടടൻ താൻ.
ഇയാളിത് എന്തു കിടന്ന് ഉറ ഉറങ്ങുവാന്ന് വണ്ടിയിൽ. ഇയാൾ എന്തുവാടെ ഇത്?
രാജാ കാട്ട് രാജാവേ രാജാവേ സിംഗപ്പടയുടെ രാജാവ് കാട്ടു രാജാവേ.
ഇത് നെഞ്ചെന്ത് വാട്ടർ ബോട്ടിലോ?
പറയാ, ഒരു ഒരു സ്റ്റുഡിയോയുടെ ഓണർ എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
ഇതുപോലൊരു ശിഷ്യനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ശിഷ്യന്മാർ ഇത്രയും ഒരു ഇതില്ലാത്ത ശിഷ്യനെ,
പുറയിരിക്കുന്ന ആ നീല ഷർട്ടിട്ട വ്യക്തിത്വത്തെ പറ്റി
അത് വി ശിഷ്യൻ. ഒന്ന് നീ പൂരിപ്പിച്ചെടുത്തോ.
എന്തോ വിശേഷം?
ലൈഫിൽ ഇന്നേ വരെ ഒരു ശിഷ്യന്മാരും പൊങ്ങിപ്പോയ ഡ്രോൺ കുത്തി തറയിട്ട് കാണത്തില്ല.
നിനക്ക് എന്ത് പ്രൗഡാ നമ്മുടെ വെഡിങ് കമ്പനി. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്ന ഇതാട്ടോ. നമ്മൾ ഓൾറെഡി ഇവിടെ വന്നിട്ടില്ലേ എൻ്റെ മറ്റേ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഷൂട്ട് എടുക്കാനും വേണ്ടി. ഇപ്പൊ മഞ്ഞപ്പൂക്കളൊക്കെ പൂത്ത് നിൽക്കുക കേട്ടോ ഇവിടെ. ഈ മഞ്ഞപ്പൂവിൻ്റെ പേരെന്താന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ മറന്നുപോയി, എനിക്കറിയായിരുന്നു. ഈ ആല് കാണാൻ നല്ല ഭംഗിയുള്ളൊരാലില്ലേ. ഇത് അടൂരാട്ടോ ഈ ലൊക്കേഷൻ വരുന്നത്. ക്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ആ മരം കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു മരമല്ലേ അത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ലൊക്കേഷൻ വിശേഷങ്ങള്.
ആ ആ ആ കിടങ്ങോട്ട് പോയി. സൗണ്ട്
ശശി, നിന്റെ സ്റ്റുഡിയോ നെയിം ഒന്നും വെക്കണ്ടേന്ന്.
ഇല്ലയോ? എടാ അടക്കണം
ശശി, പുതിയ പേര് ശശി.
അടക്കണം, ചെറിയൂടാ.
ഏ നോക്കട്ടെ.
ഫോട്ടോ ഗേൾസ് ഗേൾസ് ഞങ്ങളെ കളിപ്പിക്കോ?
അയ്യേ,
സാറ്റ് കളിപ്പിക്കോ? ഓക്കെ
ഗേൾസോ?
ഗേൾസിന്റെ അവിടെ ഗേൾസിന്റെ അല്ലാതെ തന്നെ
നീ കോടാലിയാണ്.
സാറ്റ് കളിക്കാം.
എടാ കുഞ്ഞൊരാൾ സാറ്റ് കളിക്ക് നോക്കിയേ.
അയ്യോ, ഞാൻ പോവാന്നോ? ഞാൻ പേടിച്ചു പോയെന്ന് തോന്നുന്നു.
അടിയൊക്കെ കൊടുക്കുവോ?
കളിപ്പിക്കത്തില്ല തോന്നുന്നു.
കളിക്കുവാടാ.
ഓക്കെ,
ഈ കോമ്പൗണ്ടിന് പുറത്ത് പോയത്
ആ പോരുത്, പമ്പടി പുറത്ത് പോരുത്.
ഓക്കെ,
എവിടെ സാറ്റും ബോർഡ് ഏതാ?
അത് നമുക്ക് എവിടെയെങ്കിലും ഒക്കെ അവിടെ ഗേറ്റ്
ഇതായിരിക്കും. ഇതല്ലേ നല്ലേ?
ഇത് മതി, ഇത് മതി.
ഇതാ മരം. ഉം. വാ.
ഓക്കെ,
ഉണ്ടല്ലോ. അരി പൊരി ശർക്കര ഉണ്ടാ പോയി.
ഉം.
അരി പൊരി ശർക്കര അല്ല, ഇങ്ങോട്ട് നിന്നെ, ഇവിടോട്ട് നിന്നെ.
ഇങ്ങോട്ട് വാ.
കഴിഞ്ഞില്ല, ഇവിടെ നിൽക്കുക.
പോയില്ല പോയില്ല. അതെന്തുവാ?
എന്റെ തിരിച്ചില്ല. അരി പൊരി ശർക്കര ഉണ്ടാ ചേച്ചി പോയി. അരി പൊരി ശർക്കര ഉണ്ടാ. അരി പൊരി ശർക്കര പൊരി ശർക്കര ഉണ്ടാ കേട്ടോ ചേച്ചി.
മിക്കവാറും കിച്ചുമായിരിക്കും എണ്ണുന്നെ.
അരി പൊരി ശർക്കര.
എടാ മിക്കവാറും കുഞ്ഞായിരിക്കും എണ്ണുന്നെ.
അല്ല, നീ ഉണ്ടല്ലോ. ഇവനെ ഇവനെ കൊണ്ട് എണീപ്പിക്കാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് തൊണ്ണൂറ്.
ആ ഓക്കെ.
ആരാ? ഓക്കെ, എനിക്ക്
നമ്മള് സാറ്റ് കളിക്കുവാണേ. കൊറേ നാളുകൾക്ക് ശേഷം സാറ്റ് കളിക്കുന്നത്. ദൈവമേ.
പോണേ.
കൊണാലി. അത് റിസ്ക്കാ. ചേട്ടായി ഭയങ്കര കള്ളക്കളിയാ. ചേട്ടായി കണ്ടിട്ട് ഈ ചേട്ടായി അവിടെ ഇവിടെ പോയി പാത്തിക്കോ. ഞാൻ വെച്ച് ഫസ്റ്റ് എന്നെ കണ്ടേന്ന്. ചേട്ടായി ചേട്ടായി കണ്ടേ കേട്ടോ.
പോണേ.
ഇല്ല ചേട്ടായി കണ്ടതാ.
അത് അത് നിങ്ങളെല്ലാവരും ഓടി രക്ഷപ്പെടാതെ നടക്കത്തില്ല.
നമ്മുടെ സാറ്റ് മൂഡ് ഫ്രീ ആയിട്ട് നിക്കുവാന്നേ.
ഇല്ല, ഞാൻ ചേട്ടനെ ആദ്യമേ സാറ്റിട്ടെ അങ്ങോട്ട് ഓടുന്ന ഞാൻ കണ്ടായിരുന്നു.
അത് വരെ കണ്ടില്ല.
അത് പറ്റ
ഇല്ല, നിങ്ങൾ
ഇയാള് ഓടണായിരുന്നു, ഞങ്ങളെല്ലാം ഓടിയല്ലോ.
അത് പറ്റത്തില്ല. ഞാൻ അത് കഴിഞ്ഞ് വീണ്ടും ചേട്ടനെ എണ്ണിയതാ.
ആ
ചേട്ടനെ ഞാൻ ആദ്യമേ കണ്ടതാട്ടോ.
ശരി, എത്ര പേരാ?
ആ തൊണ്ണൂറ്.
ഞാൻ അമ്പത് എണ്ണത്തുള്ളൂ.
ഇല്ല, അത് പറ്റത്തില്ല. അത് അത് ഫൗളാ.
എന്നാ ഓക്കെ.
അങ്ങനെ നമ്മുടെ സാറ്റുകളിയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ക്ലയൻറ്റ് വന്നപ്പോഴത്തേക്കും ക്ലയൻറ്റ് ഓൾറെഡി കുറച്ച് ലേറ്റായി. അവർ അഞ്ചേ മുക്കാൽ ആ ടൈമിലാട്ടോ വന്നത്. അപ്പം നമ്മൾ സാറ്റുകളിയൊക്കെ നിർത്തി ചേട്ടായി ഫോട്ടോ എടുക്കാനായിട്ട് വന്നു. ശരിക്കും നമുക്ക് അധികം നേരം ഫോട്ടോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഇവരാട്ടോ ക്ലയൻറ്റ്. ഇവരുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഈവനിങ് ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലൊക്കേഷൻ നിങ്ങൾക്കറിയാലോ, അടൂരുള്ള ഇപ്പം അത്യാവശ്യം മഞ്ഞപ്പൂവൊക്കെ പൂത്ത് നിൽക്കുക, നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ കൂടെ സാറ്റ് കളിക്കുന്നത്. പിള്ളേർ അപ്പുറത്ത് നിന്ന് സാറ്റ് കളിക്കുക. എന്നിട്ട് ഇടയ്ക്ക് വന്ന് വിളിച്ചു, ചേച്ചി നമുക്ക് സാറ്റ് കളിക്കാം, നിങ്ങൾ വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇടയ്ക്ക് എല്ലാവരും കൂടെ വന്നു കേട്ടോ. നിങ്ങൾ വാ സാറ്റ് കളിക്കാം, ഇത് കഴിയുമ്പോൾ നിങ്ങൾ വരണേ സാറ്റ് കളിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മൾ നിങ്ങൾ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് തരുമോ ചോദിച്ചപ്പോൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള നല്ല മിടുക്ക പിള്ളേരായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് വന്നു, നമ്മുടെ കാറൊന്ന് എടുക്കണമായിരുന്നു, അതിന് വേണ്ടി വീട്ടിൽ വന്നു. അപ്പോഴേ ഞാൻ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.